பிஜேபி அடிமாடி மண்டலம் கமிட்டி தலைமையில் சுகாதாரத்துறை அமைச்சர் வீணா ஜோர்ஜ் ராஜினாமா செய்ய வேண்டும் என்று வலியுறுத்தி கண்டன ஊர்வலம் நடத்தப்பட்டது மாவட்ட துணைத் தலைவர் இ மோகனன் கண்டன ஊர்வலத்தை துவக்கி வைத்தார் ഭാരതീയ ജനതാ പാർട്ടി അടിമാളി മണ്ഡലം കമ്മിറ്റിയുടെ കമ്മറ്റിയ തലമില്ല സുഹാതർ വീണാ ജോർജ് രാജിനാ ചെയ്യ ഊർവം നടത്തപ്പെട്ടത് സുഹാതീഴ്ചി ഏർപ്പെടുത്തിയ അമർ രാജന വലിയ ഊർവലം നടത്തപ്പെട്ടത് അടിമാലി മണ്ഡലം തലവർ അനീഷ് തലമുറ മാവട്ട് ഇ കെ മോഹൻ ഊർവലത്തെ തുടക്കി വെച്ചു ആ രോഗിയുടെ തലക്കിലും കാറ്റിലും ഓരോ ആളുകളുണ്ടാകും കാരണം ഈ രോഗി ഒന്ന് ഡിസ് പോയെങ്കിൽ മാത്രമാണ് ഈ ഈ കട്ടിലൊന്ന് പറ്റുള്ളൂ രോഗികളെ ഉൾക്കൊള്ളാൻ പറ്റുന്ന സാഹചര്യം വരുമ്പോൾ ഇതിന്റെ ഭരിക്കുന്ന ആണ് ആ നാട് ചെയ്യുന്ന ചെയ്യുന്ന അല്ലെങ്കിൽ കൈകാര്യം ഭരണാധികാരികളാണ് ഇടുക്കി മാവട്ട് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭാ മുഖ്യവരെ ആവട്ടാണ് മനോജ് കുമാർ ആനി ആണിബാബു മണ്ഡലം തുണെത്തോമനകുട്ടൻ മണ്ഡലം ജയേഷ് രാജീവ് എലിയാസ് പോകുന്ന அடிமாளி ஏரியா தலைவர் அனுராஜ் வெள்ளத்தோல் பஞ்சாயத்து கமிட்டி தலைவர் மதுசூதனன் பள்ளிவாசல் பஞ்சாயத்து கமிட்டி தலைவர் சார்லி பி போன்றவர்கள் பங்கெடுத்தனர் நியூஸ் பீரோ அடிமாளி